അപ്പം നമുക്കിന്നൊരു ബേക്കറി സ്റ്റൈലിലുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാനിവിടെ 2 കപ്പ് മൈദയ്ക്കാണ് കേട്ടോ. അപ്പോൾ 2 കിലോ കേക്കിനുള്ള റെസിപ്പിയാണ് ഞാൻ പറയണത്. 2 കേക്കായിട്ട് ഞാൻ ഉണ്ടാക്കണേ. 1 കിലോ എന്ന് പറഞ്ഞ പ്ലം കേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 750 ഗ്രാമൊക്കെയാണ് കേട്ടോ വരിക. അപ്പോൾ 2 കപ്പ് 250-ൻ്റെ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. നമ്മുടെ ബേക്കിംഗ് പൗഡർ, നമ്മൾ ഇതിന് ബേക്കിംഗ് പൗഡറിൻ്റെ ആണ് ആവശ്യമുള്ളത്. ബേക്കിംഗ് സോഡ വേണ്ട, ബേക്കിംഗ് പൗഡർ മാത്രം ഇട്ടിട്ട് നന്നായിട്ട്. പിന്നെ ഇതിൽ നമ്മൾ മസാല ഇങ്ങനെ പൊടിച്ച മസാല ആഡ് ചെയ്യേണ്ട. അതിപ്പോൾ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാം. ഞാൻ ലാസ്റ്റാണ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ 3 പ്രാവശ്യം നന്നായി അരിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് നമുക്ക് നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണതാണ് മാഗ്രെയിൻ എന്ന് പറയും, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ കേക്ക് മെറ്റീരിയൽ ഷോപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ചില ഷോപ്പുകളിലും ഇത് ചോദിച്ചാൽ വാങ്ങാൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് പ്ലം കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ കേക്കിന് 100 ഗ്രാം ബട്ടറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അതിനെ ബീറ്റ് ചെയ്തെടുക്കണം. അതിനൊന്ന് സോഫ്റ്റ് ആക്കിയെടുക്കണം. നമ്മൾ സാധാ നമ്മുടെ ബട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ബട്ടറിനെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കില്ലേ, അതേപോലെ തന്നെ ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്ത് നന്നായി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ 1 കിലോയ്ക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചത് വേണ്ടത്. അപ്പം ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ആവട്ടെ. അതിന് ശേഷം പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. 1 കപ്പ് പൊടിച്ച പഞ്ചസാരയായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യട്ടെ. നന്നായി ബീറ്റ് ചെയ്യണം. അതിനെ നല്ല ഇങ്ങനെ എന്താ പറയുക, എന്നാലാണ് നമ്മുടെ ആ ടെക്സ്ചറൊക്കെ ശരിയാവുള്ളൂ. പ്ലം കേക്കിൻ്റെ ബീറ്റ് ചെയ്തൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനെ നന്നായി ഒന്ന് ബീറ്റർ വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്ത് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കോഴിമുട്ട കേട്ടോ. ഞാൻ ഓരോ കോഴിമുട്ട, 4 കോഴിമുട്ടയാണ് യൂസ് ചെയ്യണത്. 1 കിലോയ്ക്ക് 2 കോഴിമുട്ട, 2 കിലോയ്ക്ക് 4 കോഴിമുട്ട കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലിപ്പോൾ 4 കപ്പാട്ട് 4 കോഴിമുട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറ്റ് എ ടൈം മീൻസ് ഒറ്റ പ്രാവശ്യമായിട്ട് 4 എണ്ണം ഇടരുത്, ഓരോന്ന് ഓരോന്നായിട്ട് ബീറ്റ് ചെയ്ത് വരണം. പിന്നെ ഇത് നമ്മൾ കോഴിമുട്ട ഇട്ട് ബീറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അത് ആരും അയ്യോ നാശമായി എന്നൊന്നും ആരും വിചാരിക്കേണ്ട, അതാണ് അങ്ങനെ ഇനി എന്തായാലും വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ബട്ടർ പോലെ അതിലേക്ക് ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതായാലും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും നമ്മളിങ്ങനെ പിരിഞ്ഞ പോലെയാണല്ലോ ഇരിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുമ്പോൾ പിരിഞ്ഞ പോലെ ആവും. അത് കുഴപ്പമില്ല, അത് പേടിക്കേണ്ട, ലാസ്റ്റ് അതൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കണവർ വിചാരിക്കും പിരിഞ്ഞു പോയോ എന്ന് തോന്നും. ഇങ്ങനെ ഒരു ഇതായിട്ട് രണ്ടും കൂടി കൂടിച്ചേരാത്ത പോലെയൊക്കെ ഇരിക്കുക. അതൊന്നും കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. നന്നായി ബീറ്റ് ചെയ്യണം. ആ കോഴിമുട്ടയിൽ കിടന്ന് നന്നായി ആ ബട്ടറും പഞ്ചസാരയൊക്കെ മിക്സായി നന്നായി ബീറ്റായി വരണം.
നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ ആ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വാനില എസൻസ്, പിന്നെ ഞാനിതിലിപ്പോൾ ഓറഞ്ച് എസൻസും പൈനാപ്പിൾ എസൻസും ആഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്യാം. പക്ഷെ ഞാൻ ആ മണമൊന്ന് നിന്നോട്ടെ എന്ന് വെച്ച് ലാസ്റ്റാണ്. പക്ഷേ ആദ്യമായിട്ട് ഉണ്ടാക്കണവർ മിക്സ് ചെയ്യുമ്പോൾ ശരിയായില്ലെങ്കിലോ എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് പൈനാപ്പിൾ എസൻസും ഓറഞ്ച് എസൻസും പ്ലം എസൻസും ഈ 3 എസൻസ് ആഡ് ചെയ്യണ്ട. അപ്പോൾ അത് ഈ സമയത്ത് ആഡ് ചെയ്യാം. ഇപ്പോൾ കണ്ട നമ്മുടെ ആ ടെക്സ്ചർ കണ്ട ഇങ്ങനെ ഒന്നും ഒന്നും തൊടാത്ത വിധത്തിൽ ഇങ്ങനെ ഇതായിട്ട് ഇരിക്കുക, അത് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കാരമൽ സോസ് ആഡ് ചെയ്യേണ്ട. കാരമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അരക്കപ്പ് പഞ്ചസാര തീ സിമ്മിലിട്ട് കാരമലൈസ് ചെയ്തെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന്, അതൊക്കെ ഒരുവിധം എല്ലാവർക്കും കാരമൽ ചെയ്യണത് അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ കാണിക്കാണ്ടിരുന്നത്. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കാരമൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ സിമ്മിലിടും ചെയ്യണം. അത് നല്ലതായിട്ടിങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേകം മണം വരും. ആ ഒരു കാരമൽ ആവണം കേട്ടോ, നല്ല ഡാർക്കായിട്ടുള്ള കാരമൽ ആവണം, അതും ശ്രദ്ധിക്കണം. എന്നാലാണ് പ്ലം കേക്കിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിൻ്റെ ഇതുണ്ടല്ലോ, എന്താ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്, അത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണാം. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് നമ്മൾ മുമ്പ് തന്നെ ചെയ്ത് വെക്കും. വലിയ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ചെയ്യണ കാരണം ഞാൻ മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ മൈദ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 ടേബിൾ സ്പൂൺ മൈദ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഞാനിപ്പോൾ പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് റെസിഡൻസിൽ ഇതിലേക്ക് ഇവിടേക്ക് കൊടുക്കണം. കാരണം ഞാൻ കുറേ ഒരു 16 കിലോ കേക്കിനുള്ളതാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആവും. അതുകൊണ്ടാണ് അത് മുമ്പ് തന്നെ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് മുമ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ബാച്ച് മൈദ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ മൈദ. അത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഫ്രൂട്ട്സിൻ്റെ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതല്ലെങ്കിൽ ഇങ്ങനെ താഴ്ന്നു പോവും. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഏറ്റവും താഴെ പോയി കിടക്കുക. അതെല്ലാം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണേ. അത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് 2-3 പ്രാവശ്യമായിട്ട് ലാസ്റ്റ് മൈദ ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യത്തെ ഒരു ബാച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് അതിന് ശേഷം മൈദ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം വീണ്ടും മൈദ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ആ ഫ്രൂട്ട്സിൻ്റെ ഇത് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഓറഞ്ച് റമ്മിലോ വൈനിലോ ഒന്നുമല്ല, നമ്മുടെ സാധാ ഫ്രഷ് ഓറഞ്ച് ജ്യൂസിലാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കാണുക കേട്ടോ, അപ്പോഴാണ് ഇതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മുടെ മൈദ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇത് മൈദയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എസെൻസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം പൈനാപ്പിളിൻ്റെ എസെൻസ് ഇട്ട് ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ എസെൻസ് ആഡ് ചെയ്യുന്നുണ്ട്, അതും ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്യണത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ചതാണ് കേട്ടോ, അതും ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലമ്മിൻ്റെ എസെൻസ് വാങ്ങാൻ കിട്ടും, അതും ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ഞാനിപ്പോൾ ഒരു മണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഇളക്കി ഇളക്കി വരുമ്പോൾ അതിൻ്റെ മണം കുറയുമോ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യണത്. നമ്മൾ ഈ പൊടിയൊക്കെ നമ്മൾ ഗരം മസാല പൊടിയൊക്കെ വേണമെങ്കിൽ ഞാനിതിപ്പോൾ അരിച്ചെടുത്തിട്ടുള്ളതായാലും കുഴപ്പമില്ല, ഇപ്പോൾ അരിച്ചിട്ടില്ല വെറുതെ പൊടിച്ചതാണെങ്കിൽ നമ്മൾ മൈദ അരിക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. പിന്നെ എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ പിന്നെ ഇവിടെ 7 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 7 ഇഞ്ചിൻ്റെ പാൻ എടുത്തപ്പോൾ 8 ഇഞ്ചിൻ്റെ ആകുമ്പോൾ ഇങ്ങനെ പരന്നായിരിക്കുക. അപ്പം നമ്മുടെ പ്ലം കേക്കിന് ഇത്തിരി ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 7 ഇഞ്ചിൻ്റെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ. ഇതാണ്, ഇങ്ങനെ കട്ടിയിലാണ് ഇരിക്കേണ്ടത്, അല്ലാണ്ട് നമ്മൾ സാധാ ക്രീം കേക്ക് ഉണ്ടാക്കണ പോലെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കട്ടിയായി എന്ന് വിചാരിച്ചാൽ ആരും ഇതിൽ പാലൊന്നും ആഡ് ചെയ്ത് കൊടുക്കണം, വെള്ള പാലൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഈ ഒരു കട്ടിയിൽ വേണം നമ്മുടെ പ്ലം കേക്കിൻ്റെ മിക്സ് എടുക്കാൻ. അപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആട്ടോ. അപ്പം നമ്മൾ 7 ഇഞ്ച് പാനാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലേ ഹൈറ്റിൽ കിട്ടുള്ളൂ നമ്മുടെ കേക്ക്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഓവനിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 55 മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 55 മിനിറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. പിന്നെ നട്ട്സ് ഏതൊക്കെയാണ് നമുക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ മറ്റേ കാഷ്യൂനട്ട് മാത്രമേ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ 7 ഇഞ്ച് പാൻ അത് ശ്രദ്ധിക്കുക. പിന്നെ എസെൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ആദ്യം ചെയ്യണമെങ്കിൽ അത് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ കാഷ്യൂനട്ട് മാത്രം, പിന്നെ ചെറിയ ആഡ് ചെയ്യാം, ട്യൂട്ടി ഫ്രൂട്ടി അതൊക്കെ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്രിസ്മസൊക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു കേക്കുമാണ്. അപ്പോൾ thank you friends for watching.